ഇത് നമുക്ക് അറുപതിനായിരം രൂപ, ഏഴ് സീറ്റർ വണ്ടി, എല്ലാം അറുപതിനായിരം രൂപയ്ക്ക് രൂപയ്ക്ക്.
വെറും അറുപതിനായിരം രൂപ. kiger അറുപതിനായിരം രൂപയ്ക്ക് ഇറക്കാം. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രൂപയ്ക്ക് ഇൻഷുറൻസ് കിട്ടും.
അതെ, ആദ്യത്തെ രണ്ട് വേരിയൻസ്.
ആദ്യത്തെ രണ്ട് വേരിയൻസിലും ബേസ് വേരിയന്റിനെ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്.
അതെ,
കണ്ടോ, ഫുൾ ടച്ച് സ്ക്രീൻ ചെയ്ത് ബേസ് വേരിയന്റിനെ അപ്ഡേറ്റ് ചെയ്യുക. അതായത് വെറും ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ കുറച്ച് പൈസയും കൂടെ ആഡ് ചെയ്തുകൊണ്ട് ഫുൾ ടച്ച് സ്ക്രീൻ ആക്കി. ഓൺ റോഡ് വരുന്ന വെറും അഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപ.
എഴുപത്തി മൂന്ന്.
വ്യൂവേഴ്സ് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് മച്ചാനെ നാട്ടിൽ വന്നിട്ട് ഒരു ടാക്സി എടുത്ത് ഓടണം.
അതെ അതെ, ചോദിച്ചിട്ടുണ്ട്.
ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഒരു സെവൻ സീറ്റർ നിങ്ങൾക്ക് ഏതെങ്കിലും കമ്പനി തരുമോ?
അതെ,
നിങ്ങളൊരു ഡ്രൈവറായിട്ട് ടാക്സി ഓടാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വെറും ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതേ ഇതുപോലെ ട്രൈബറിൻ്റെ സെവൻ സീറ്റർ വാഹനം എടുത്തുകൊണ്ട് ടാക്സി രജിസ്ട്രേഷൻ ചെയ്ത് നിങ്ങൾക്ക് ഓടാനും പറ്റും. വെറും അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഒരു വാഹനം എടുക്കാനും പറ്റും.
പറ്റും.
വൈറ്റ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് വേറെ ലെവലാണ്, അടിപൊളിയായിട്ടുണ്ട്. ഇൻഷുറൻസിന് വെറും ഒരു രൂപയാവുന്നുള്ളൂ ഗൈസ്. അമ്മാതിരി ഒരു വണ്ടിയാണ് kiger. ഓണമായിട്ട് വീട്ടിലേക്ക് ഒരു കാർ സ്വപ്നം കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തൊണ്ണൂറ്റി ഒന്നായിരം രൂപയുടെ ഓഫർ വരെ നൽകിക്കൊണ്ട് നമുക്ക് റെനോ കാറിന്റെ kwid സ്വന്തമാക്കാൻ പറ്റും. വെറും അറുപതിനായിരം രൂപ അടച്ചുകൊണ്ട്. ഇനി ഒരു ലക്ഷത്തി പതിനായിരം രൂപയുടെ ഓഫറാണ് നമ്മളെ ട്രൈബറിനും അതുപോലെ കൈഗറിനും ഈ ചിങ്ങും ഓണമായിട്ട് including V L E offer.
അതെ,
നമ്മൾ വഴി രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ കേരളത്തിൽ ഏത് ഡിസ്ട്രിക്റ്റിലുള്ളവരോ ആയിക്കോട്ടെ, ഓൾ ഇന്ത്യ ഉള്ളവർക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, DISTRICT, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേരിയന്റ് ഏതാണോ, ഇതിൽ ക്വിഡാണോ ട്രൈബറാണോ കൈഗറാണോ ഏതാണെന്ന് ടൈപ്പ് ചെയ്ത് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്കൊരു ഓഫർ കോഡ് ക്രിയേറ്റ് നമ്മൾ ചെയ്തു തരും.
പിന്നെ
നിങ്ങൾ ആ ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ആ സ്റ്റേറ്റിൽ നിന്നുള്ള ആ ഡീലേഴ്സ് കോൺടാക്ട് ചെയ്യും, നിങ്ങൾക്ക് ടെസ്റ്റ് ഡ്രൈവ് എത്തും. പോലെ ഒരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല, ലൈഫിൽ കിട്ടില്ല. വെറും അഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയ്ക്ക് ഓൺ റോഡ് നമുക്ക് ദേ ഈ ഒരു ക്വിഡിന്റെ ബേസ് വേരിയന്റ് ഇറക്കാൻ പറ്റും. ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് triber ഇറക്കാം. ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് kiger ഇറക്കാം.
kiger.
ഇനി ബേസ് വേരിയന്റിലും നമുക്ക് ബ്ലാക്ക് എഡിഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുന്നത് ഈ ഒരു യുണീക്ക് ബ്ലാക്ക് ബ്ലാക്ക് kiger, അതായത് ഒരു കരിമ്പുലിയുടെ ലുക്ക് വരുന്ന ഇവനെ നമുക്ക് വെറും ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപ കൊണ്ട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്.
അതെ, ഒൻപതിനായിരം രൂപയ്ക്ക് വാറണ്ടി ഉൾപ്പെടെ.
അതും വാറന്റി ഉൾപ്പെടെ ബേസ് വേരിയന്റ് നമുക്ക് എടുക്കാം. ഇനി ബേസ് വേരിയന്റിന് തൊട്ട് മുകളിലോട്ടുള്ള എല്ലാ മോഡലുകൾക്കും നമുക്ക് ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെയാണ് ഓണം ചിങ്ങമായിട്ട് നമ്മുടെ റെനോ കാറ് നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
അത് മാത്രമല്ല, നമുക്ക് ആ ബേസ് വേരിയൻറ്റിൽ എല്ലാത്തിൻ്റെയും ബേസ് വേരിയൻറ്റിൽ ഇൻഷുറൻസ് മൂന്ന് വർഷത്തേക്കുള്ള ഇൻഷുറൻസ് ഒരു രൂപ, ഒരു രൂപ.
ആ ഫ്രീ ആണ്, ഒരു രൂപ. അപ്പം ബേസ് വേരിയന്റിലും ഈ കോമ്പൻസേറ്റീവ് ഇൻഷുറൻസ് ഫ്രീ ആണ്, ഒരു രൂപ അടച്ചാൽ മതി.
അതെ, ഒരു ആ ഒരു രൂപ കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് ഫ്രീയാണ്. ഒരു രൂപ അടച്ചാൽ മതി.
അപ്പം ഞാൻ ഉള്ള C S C V L E ആണ്, V L E village level entrepreneur ആണ്.
അതെ,
സോ എനിക്ക് നിങ്ങൾക്ക് ഓഫർ ചെയ്ത് തരാം, ഒരു കോഡ് ക്രിയേറ്റ് ചെയ്ത് തരാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറുകളെല്ലാം കൊടുക്കൂല്ലേ?
ഓണത്തിന് നമ്മൾ പൊളിക്കും.
ഏത് district ആണെങ്കിലും നമ്മൾ കൊടുക്കും.
എവിടെ ആണെങ്കിലും കൊടുക്കും.
നമ്മൾ വീഡിയോ ചെയ്യുന്ന സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കല്ലുംതാഴം റെനോ ഷോറൂമിലാണ്. നിങ്ങൾ ഇനി ഏത് ഡിസ്ട്രിക്റ്റ് ഉള്ളവരാണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് വണ്ടി ഡെലിവറി അവൈലബിൾ ആണ്.
പിന്നെന്താ,
എല്ലാം അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കാം,
അതായത് ഫാസ്റ്റ് ആയിട്ടുള്ള ലോൺ പ്രോസസ്സാണ്, രണ്ട് ദിവസം കൊണ്ട്.
പ്രോസസ്സാണ്. ഇനി സാധാരണക്കാരൻ്റെ കാറായ kwid, ഒരു ഫാമിലി കാർ, ഇതിൽ നമുക്ക് എത്ര രൂപ മന്ത്ലി അടവ് വരും?
kwid ഇതിന് മന്ത്ലി നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഏഴ് വർഷം മുതൽ എട്ട് വർഷം വരെയുള്ള ഫിനാൻസ് അവൈലബിൾ ആണ്.
സ്കീമുകൾ അവൈലബിൾ ആണ്. ഓക്കെ, ഒരു വർഷത്തേക്ക് നമുക്ക് എത്ര രൂപ അടയ്ക്കാൻ പറ്റും?
അതെ അതെ, ഒരു വർഷത്തേക്ക് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ പെർ ലാക്കിന് വരും,
ഒരു ലക്ഷം രൂപയ്ക്ക് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ അടവിൽ നമുക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും.
സ്വന്തമാക്കാൻ പറ്റും.
ഇതെല്ലാം സെയിം റേറ്റ് ആണോ?
സെയിം തന്നെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്.
സെയിം ആയിര ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ ഒരു ലക്ഷത്തിന്റെ അടവാണ് ഞങ്ങൾ പറയുന്നത്. വെറും ആയിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപ മന്ത്ലി ഒരു ലക്ഷത്തിന് അടച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ വാഹനങ്ങൾ സ്വന്തമാക്കാൻ പറ്റും.
അതെ
ഇനി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയുടെ ഓഫർ എന്ന് പറഞ്ഞല്ലോ, ബേസ് വേരിയന്റിൽ എനിക്ക് ഇൻഷുറൻസ് ഫ്രീ ആക്കി തരും, ഫ്രീ ആക്കി തരും.
അതെ അതെ, ഫ്രീ ആക്കി തരാം. ഓ, അതിനവരെ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി, ഇട്ടാൽ മതി, പിന്നെ കൊടുക്കും.
അതിന് ഇവരെന്താ ചെയ്യേണ്ടത്? നമ്മളെ ബുക്കിംഗ് ഇട്ടാൽ മതി, ഓഫർ കോഡ് ക്രിയേറ്റ് ചെയ്താൽ മതി, ഫ്രീ ആയിട്ട് കൊടുക്കും. ഓക്കെ, ഇനി നമുക്ക് ബേസ് വേരിയന്റിൽ എന്തെല്ലാം ഓഫർ ഉണ്ട്? അഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരം രൂപയ്ക്ക് എന്തെല്ലാം ഓഫർ വരും?
ബേസ് വേരിയൻറ്റിൽ അതിനകത്ത് അഡീഷണൽ നമുക്ക് cash discount ten thousand rupees വരുന്നുണ്ട്.
ten thousand, പതിനായിരം കുറഞ്ഞു, പതിനായിരം രൂപ എക്സ്ചേഞ്ച് ഓഫർ. ഓക്കെ, ഇരുപതിനായിരം,
പിന്നെ നമുക്ക് അതിനകത്ത് തന്നെ കോർപ്പറേറ്റ് ഓഫർ വരുന്നുണ്ട് അപ് ടു പതിനെണ്ണായിരം രൂപ വരെ.
ആ പതിനെണ്ണായിരം രൂപ.
ആ പിന്നെ ഇതിൻ്റെ കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പതിനെണ്ണായിരം രൂപ വാല്യൂ വരുന്നതാണ്.
ഓക്കെ, അപ്പൊ മുപ്പത്തി എണ്ണായിരം രൂപ കുറഞ്ഞു. പിന്നെ ഈ പറഞ്ഞത് പതിനെണ്ണായിരം രൂപ വരുന്നു. ആ ഒരു രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
പതിനെണ്ണായിരം രൂപ അത് ഒരു രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ആ നമ്മുടെ സെക്കൻഡ് വേരിയൻറ്റ് ഓട്ടോമാറ്റിക് ആണ്.
അപ്പൊ അവിടെ നല്ലൊരു എമൗണ്ട് കുറഞ്ഞു. ഇത് സെക്കൻഡ് വേരിയന്റ് ആണ്. ഇനി അടുത്ത വേരിയന്റുകളിൽ നമുക്ക് വരുന്ന ഓഫറുകൾ എന്തൊക്കെയാണ്?
ഇരുപത്തി അയ്യായിരം രൂപ ഇൻഷുറൻസ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഇരുപത്തയ്യായിരം രൂപ ഇൻഷുറൻസ് ഡിസ്കൗണ്ട്. ഓക്കെ,
ഇരുപത്തയ്യായിരം രൂപ തന്നെ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്.
എക്സ്ചേഞ്ച് ബോണസ് ഇരുപത്തയ്യായിരം, അമ്പതിനായിരം,
പിന്നെ ലോയൽറ്റി ബോണസും സാപ്പിയർക്കി ബോണസും കൂടെ പത്തും പത്തും ഇരുപത് രൂപ വരുന്നുണ്ട്.
ഇരുപത് രൂപ വരുന്നുണ്ട്. ഓക്കെ, എഴുപതിനായിരം.
പിന്നെ പതിനെണ്ണായിരം രൂപ വരെയുള്ള പതിനെണ്ണായിരം രൂപ വരെയുള്ള കോർപ്പറേറ്റ് ഓഫർ വരുന്നുണ്ട്.
ആ
അത് ഓരോ കാറ്റഗറി വെച്ചിട്ടാണ്.
കോപ്പറേറ്റ് ഓഫർ വരുന്നു. ആ ഹാ ഹാ
പിന്നെ പ്ലസ് അത് കൂടാതെ ഓണത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഒരു മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചർ, അതും അഷ്വറാണ്.
ആ അഷ്വേർഡാണ്.
അതെ, അഷ്വറാണ്.
ഓണത്തിന്റെ ഗിഫ്റ്റ് വൗച്ചറും നമ്മുടെ ഓഫറിൽ ചെയ്തു കൊടുക്കാൻ പറ്റും.
പിന്നെ ലോയൽറ്റിയുടെ തന്നെ നമുക്ക് സർവീസും വാറണ്ടിയും ഫ്രീ ആയിട്ട് വരുന്ന പക്കയാണ്.
അപ്പം അങ്ങനെ ടോട്ടൽ തൊണ്ണൂറ്റി ഒന്നായിരം രൂപയുള്ള ബെനിഫിറ്റുകൾ നമുക്ക് ഇവർക്ക് അവൈലബിൾ ആക്കി കൊടുക്കാൻ പറ്റും.
ഒന്നായിരം രൂപയുടെ ബെനിഫിറ്റും ഉണ്ട്. അത് ഓരോ സ്പ്ലിറ്റ് ആണ്.
ആ ഇതിനകത്ത് ക്യാഷ് ഡിസ്കൗണ്ട് എത്ര വരുന്നുണ്ട്? അതായത് ഇപ്പം ഇപ്പം നമ്മൾ അവരെ കൺഫ്യൂസ് ആക്കണ്ട.
ക്യാഷ് ഡിസ്കൗണ്ട് പക്കയായിട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം
ഒരു കാര്യം പറയാം, ഒരു സാധാരണക്കാരൻ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറച്ച് എത്ര രൂപ കുറച്ച് കിട്ടും?
ഏറ്റവും കുറഞ്ഞ നമുക്ക്
എല്ലാം കിട്ടിയുള്ള ഓഫർ കിട്ടി എത്ര രൂപ കിട്ടും?
ഏറ്റവും കുറഞ്ഞത് ഇരുപത്തി ഇരുപത്തി അയ്യായിരം ക്യാഷ് ഓഫർ കൊടുക്കാം. മൂവായിരം രൂപ ആ gift voucher, പിന്നെ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ്.
അത് നമ്മളെ വി എൽ ഓഫറും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് ഇരുപത്തയ്യായിരം രൂപ cash offer, gift voucher കൊടുക്കാം, എക്സ്ചേഞ്ച് ഓഫറും കൊടുക്കാം.
ഇപ്പോൾ എക്സ്ചേഞ്ച് ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ മാക്സിമം റേറ്റിന് ഇപ്പോൾ എടുക്കുന്നുണ്ട്.
ആ ആ
മെയിനായിട്ട് കോർപ്പറേറ്റ് ഓഫർ പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് പറയണം എൻ ആർ ഐസിന് കോർപ്പറേറ്റ് ഓഫർ കൊടുക്കുന്നില്ല എന്നാണ്. നമ്മൾ ഇപ്രാവശ്യം തൊട്ട് എൻ ആർ ഐസിനും കോർപ്പറേറ്റ് ഓഫർ കൊടുക്കുന്നുണ്ട്.
ഇനി എൻ്റെ കസ്റ്റമർ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു, നിങ്ങൾ കൃഷിക്കാർക്ക് എന്തോ ഓഫർ ചെയ്ത് കൊടുക്കും,
ഫാമേഴ്സിന് കൊടുക്കുമല്ലോ corporate offer, five thousand rupees കൊടുക്കുമല്ലോ.
ഫാമേഴ്സിന് എന്തോ ഓഫറുണ്ട്? Five thousand offer rupees Kisan card ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് തൗസൻഡ്, കൃഷിക്കാർക്കും ഓഫർ ഫൈവ് തൗസൻഡ് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്.
Kisan card Kisan card ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ
ഇനി ഇതിന്റെ വേരിയന്റുകൾ ഏതൊക്കെയാണ് ഇപ്പൊ നമുക്ക് വരുന്നത്?
നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ R X C, R X L, R X L option, R X C and ക്ലൈംബർ.
ആ ക്ലൈംബർ. അപ്പോൾ ക്ലൈംബർ എഡിഷൻ ഓൺ റോഡ് നമുക്ക് എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും? ഏറ്റവും top variant
On road manual ആണെങ്കിൽ ഏഴ് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപ ഇൻക്ലൂഡിങ് എക്സ്റ്റൻഡ് വാറണ്ടിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഏഴ് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് നമുക്ക് ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള ഒരു വാഹനം നമുക്ക് പുറത്തിറക്കാൻ പറ്റും.
അതെ അതെ
അതിനകത്ത് നമുക്ക് ട്വൻറ്റി ഫൈവ് ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്, പിന്നെ എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്.
എക്സ്ചേഞ്ച് ബോണസ്
അതെല്ലാം കൂടെ ഓഫറായിട്ട് നമ്മളെ ബി എൽ എ ഓഫേഴ്സ് എല്ലാം കൂടെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും.
എല്ലാം കുറച്ചിട്ട് ചെയ്യാൻ പറ്റും, കുറച്ച് കൊടുക്കാൻ പറ്റും.
ഇപ്പം B L A accessories offer ഇല്ല, അത് തൽക്കാലത്തേക്ക് കമ്പനി എടുത്ത് കളഞ്ഞിട്ടുണ്ട്.
അതെ മാക്സിമം.
ഫുള്ളി ഓഫറായിട്ട് അങ്ങോട്ട് നിങ്ങൾക്ക് തരാം, നിങ്ങൾ തന്നെ അസസറീസ് ഒക്കെ ആഡ് ചെയ്യണം.
അതെ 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 അതെ
ഇനി എന്തോ ടച്ച് സ്ക്രീനൊക്കെ ആക്കാൻ പറ്റുമെന്നുള്ള ഫെസിലിറ്റീസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
ടച്ച് സ്ക്രീൻ നമുക്ക് ബേസ് വേരിയൻ്റ് ആണെന്നുണ്ടെങ്കിൽ ട്രൈബറിലും കൈഗറിലും ആ നയൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ നമുക്ക് തന്നെ ഇവിടെ ഒരു പാക്കേജ് വരുന്നുണ്ട്.
ആ ട്രൈബറിലും കൈഗറിലും വാ
ഇപ്പോൾ ഒൻപത് ഇഞ്ച് ടച്ച് സ്ക്രീൻ ആണ്.
ഇവിടെ നിന്ന് തരുന്നുണ്ട്. ആ അതായത് ഇപ്പം നമ്മൾ ബേസ് വേരിയൻ്റ് എടുത്താൽ നമുക്ക് അതിലേക്ക് ടച്ച് സ്ക്രീനിലേക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഇപ്പം നമ്മുടെ റെനോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ആഡ് ആഡ് ചെയ്യാം, ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ എല്ലാം കൂടി വരുന്നു. അതെ അതെ അതെ
വെരി ഗുഡ്. ഇതിന്റെ ഫുൾ ഓപ്ഷൻ ഇറക്കാൻ എത്ര രൂപ വരും?
ഇതിനകത്ത് നമുക്ക് ഫുൾ ഓപ്ഷൻ വരുമ്പോൾ ഒമ്പത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപ on the road,
ഒമ്പത് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയ്ക്ക് ഒരു സെവൻ സീറ്റർ വാഹനം നിങ്ങൾക്ക് കിട്ടുമോ?
full option വണ്ടി.
ഇനി ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഒരു സെവൻ സീറ്റർ നിങ്ങൾക്ക് ഏതെങ്കിലും കമ്പനി തരുമോ?
അതെ
തരുമെങ്കിൽ ഇവിടെ കമന്റ് അടിച്ചോ. ആരും തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മാതിരി ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഞാൻ ഇതിൻ്റെ മേളിൽ നിന്ന് നോക്കിയിട്ടുണ്ട്, ചവിട്ടി നോക്കിയിട്ടുണ്ട്, കയറി ബോണറ്റ് ഇരുന്ന് നോക്കിയിട്ടുണ്ട്, ഇത് മതിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന വരെ ഞാൻ കാണിച്ചിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട് നമ്മൾ.
അത്ര strongest build quality, four star rating തരുന്ന ഈ വാഹനം നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റും.
ട്രൈബറിനകത്ത് നമുക്ക് പുതിയൊരു സർപ്രൈസിങ് ആയിട്ടുള്ള സംഭവം വന്നിട്ടുണ്ട്.
പറഞ്ഞോ.
നമുക്ക് ഇതുവരെ ടാക്സി ഇല്ലെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഈ പ്രാവശ്യം തൊട്ട് നമുക്ക് ടാക്സി രജിസ്ട്രേഷൻ, അതായത്
അതാ അടിപൊളി, അതാ അടിപൊളി. ഓ എൻ്റെ അടുത്ത് ഒരുപാട് പേര് നമ്മളെ വ്യൂവേഴ്സ് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് മച്ചാനെ നാട്ടിൽ വന്നിട്ട് ഒരു ടാക്സി എടുത്ത് ഓടണമെന്ന്.
അതെ അതെ ചോദിച്ചിട്ടുണ്ട്. അതെ
അതിനൊപ്പം എത്ര കോസ്റ്റ് വരും?
അതും സെയിം തന്നെയാണ്, വിലയെല്ലാം സെയിം തന്നെയാണ്.
ആ അപ്പം എനിക്ക് ഈ ബേസ് വേരിയന്റ് ഏഴ് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തിന് എടുത്തിട്ട് എനിക്ക് ടാക്സി ഓടാൻ പറ്റും, ടാക്സി ടാക്സി രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും.
പിന്നെ അതിൻ്റെ കുറച്ച് ടാക്സി ആക്കി തരാം, ടാക്സി രജിസ്ട്രേഷൻ ചെയ്ത് തരാം. അതെ
സെക്കൻഡ് ഓപ്ഷൻ വേരിയന്റ് വരികയാണെങ്കിൽ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ആ ഓൺ റോഡ് എട്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ.
എട്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് നിങ്ങൾ എടുക്കുമ്പം ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെയുള്ള ഓഫറുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിൽ എത്ര രൂപ ക്യാഷ് ഡിസ്കൗണ്ട് കൊടുക്കും?
അതിലും ആദ്യത്തെ രണ്ട് പേരിന് നമുക്ക് ടെൻ തൗസൻഡ് തന്നെയാണ് ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നത്.
ടെൻ തൗസൻഡ് ആണ് ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നത്.
പിന്നെ ഇൻഷുറൻസ് നമുക്ക് ഒരു രൂപയേ വരത്തുള്ളൂ.
ഇൻഷുറൻസ് ഫ്രീ ആണ്, ഒരു രൂപ ഇൻഷുറൻസ് വരുന്നുള്ളൂ.
പിന്നെ എക്സ്ചേഞ്ച് ബോണസ് പതിന.
ടാക്സിക്കും ഈ ഇൻഷുറൻസ് ഫ്രീ ഉണ്ട്. അങ്ങനെ ടാക്സിക്കില്ല, ഫ്രീ അല്ല, ടാക്സിക്കില്ല.
ടാക്സിക്ക് ഇൻഷുറൻസ് ഫ്രീ അല്ല, വേറെ വേറെ സെഗ്മെൻ്റ് ആണ് വരുന്നത്.
ഞാൻ ഈ പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ.
അതെ
അപ്പം അതിൽ ഇത്രയും രൂപ ഒരു ഓഫർ സെറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലായിടത്തും നിങ്ങൾ പോയി ബുക്കിംഗ് ഇട്ടിട്ട് നിങ്ങൾ വേറൊരിടത്ത് പോയി ബുക്കിംഗ് എല്ലാം ഇട്ട് പേയ്മെൻ്റ് എല്ലാം അടച്ചിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്തിട്ട് ഒരു കാര്യമില്ല.
അതെ
നിങ്ങൾ ഒരു ഷോറൂമിലും പോവാതെ ഒരു സെയിൽസ് ഏജൻറ്റിനെയും കോൺടാക്ട് ചെയ്യാതെ സ്ട്രെയിറ്റ് ആദ്യം നിങ്ങൾ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ വീഡിയോ കാണുന്ന അപ്പം തന്നെ നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ, DISTRICT, നിങ്ങളുടെ കാറിൻ്റെ മോഡൽ, അതായത് triber ആണ് triber, kwid or kiger what എഴുതുക, ഞങ്ങൾക്ക് അയക്കുക.
വെഹിക്കിള് ഏതാണോ
അപ്പോൾ കോള് വിളിച്ച് കിട്ടിയില്ലെങ്കിലും വാട്സാപ്പ് ചെയ്താൽ മതി. ഇത്രയും ഒന്ന് അയച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നിങ്ങൾക്ക് ഓഫർ കോഡ് ചെയ്തിട്ട് നിങ്ങളെ ഞങ്ങളെ സെയിൽസ് ഏജൻറ്റ് ഏത് DISTRICT ആണെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യും, നിങ്ങൾക്ക് ഓഫറിൽ വണ്ടി ചെയ്ത് തരുകയും ചെയ്യും.
വാട്സപ്പ് ചെയ്താൽ
നിങ്ങൾ പ്രിൻസിനെ വന്ന് നേരിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ പ്രിൻസ് ചെയ്ത് തരും. പക്ഷേ വേറൊരു DISTRICT പോയിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞാൽ അവരവരതിലേക്ക് ക്ലോസ് ചെയ്ത് അവരെ ഇതിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്.
അതെ അതെ
പക്ഷേ അപ്പം നിങ്ങൾ നേരിട്ട് ഞങ്ങളെ മെസ്സേജ് അയച്ചിട്ട് എവിടെയും പോവാവും ഇല്ലേ?
അതെ അതെ അതെ
അതാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇത്രയും ഓഫേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു തരുന്നത്.
അതെ
എങ്ങനെയാണ് ഇതിൻ്റെ കോഡ് ഇടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വി എൽ ഇ എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ആപ്ലിക്കേഷൻ തന്നിട്ടുണ്ട്. C S C Grameen E store എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്ലിക്കേഷൻ തന്നിട്ടുണ്ട്.
ഈ ആപ്ലിക്കേഷൻ ഞാൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ബൈ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ ഉണ്ട്. ഈ ബൈയിൽ ഞാൻ കയറി കഴിഞ്ഞാൽ എനിക്ക് ഓരോ കമ്പനികളെ നമ്മളെ കേന്ദ്ര സർക്കാരിൻ്റെ ഗ്രാമീൺ ഇ സ്റ്റോർ വഴി ഇതിനകത്തുനിന്ന് സെല്ല് ചെയ്യാൻ പറ്റും. ഇതിനെ ഞാൻ എടുത്തിട്ട് kiger, triber, kwid ഇതാണെങ്കിൽ ഞാനിവിടെ എടുത്തിട്ട് ഞാനിവിടെ ബൈ now കൊടുത്ത്, അതായത് ഓർഡർ, അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടെസ്റ്റ് ഡ്രൈവ് പ്ലേസ് ചെയ്യണം. അത് നിങ്ങളുടെ പേര് ഞാനിവിടെ അടിക്കുന്നു. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഇവിടെ അടിക്കുന്നു. കണ്ടിന്യൂ ചെയ്തിട്ട് ഞാൻ ആ മോഡൽ സെലക്ട് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഓഫർ റെഫറിൽ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഒരു ഓറഞ്ച് കോഡിൽ ഒരു ഓഫർ കോഡ് ക്രിയേറ്റ് ആവും. അപ്പോൾ ആ ഏത് ഡിസ്ട്രിക്റ്റിലാണോ നിങ്ങൾ എൻക്വയറി ചെയ്യുന്നത് അവിടെ നിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഓഫറിൽ നിങ്ങൾക്ക് കാർ ചെയ്ത് തരികയും ചെയ്യും. ഈസി അല്ലേ?
ഈസിയാണ്. കൈഗറിൽ നമുക്ക് സ്റ്റാർട്ടിങ് ഏഴ് ഇരുപത്തി ഒൻപതിന് നമുക്ക് വണ്ടി ഓൺ റോഡ് ഇറക്കാൻ പറ്റും. എല്ലാവരും ചോദിച്ചൊരു കളറാണ് ബേസ് വേരിയന്റിൽ. ബേസ് വേരിയന്റ് മുതൽ black colour, black colour അങ്ങനെ കസ്റ്റമേഴ്സിന്റെ പിന്നെ സൂപ്പറാണ്.
Black and black and black എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ആ അതാണ്. ആ
പിന്നെ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് അന്നേരം ഇപ്പം ബ്ലാക്ക് അവൈലബിൾ ആണ്.
ആ വാവ്, വെരി ഗുഡ്.
അതിന് നല്ല ബുക്കിംഗ് ഉണ്ട്. കാര്യം ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഒരു എസ് യു വി വണ്ടിയാണ് കിട്ടുന്നത്.
വാ ആ ആ ഇൻഷുറൻസിന് വെറും ഒരു രൂപയാവുന്നുള്ളൂ ഗൈസ്. അമ്മാതിരി ഒരു വണ്ടിയാണ് kiger. കൈഗറിലില്ലാത്ത ഫീച്ചേഴ്സ് ഇല്ല. ഫീച്ചേഴ്സ് വൈസ് ഓക്കെയാണ്, സേഫ്റ്റി വൈസ് ഓക്കെയാണ്, എല്ലാ സംഗതികളും ഇതിനകത്തുണ്ട്. നമ്മൾ ഇതിൻ്റെയൊക്കെ പല വീടുകളും മുമ്പ് ചെയ്തിട്ടുള്ളതാണ്, എ ടു ഇസഡ് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഇല്ലേ.
അതെ,
ഇനി നമുക്ക് ഏഴ് ഇരുപത്തൊമ്പത് കഴിഞ്ഞ് ഏഴ് ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ അടുത്ത പ്രൈസിങ് ഏതാണ്?
അടുത്ത വേരിയന്റ് വരുമ്പോൾ എട്ട് ലക്ഷം രൂപ വരും. എട്ട് ലക്ഷത്തി ആയിരം രൂപ വരും.
എട്ട് ലക്ഷം, എട്ട് ലക്ഷത്തി ആയിരം.
അതിനും ഇൻഷുറൻസ് ഒരു രൂപയേ ഉള്ളൂ.
ഇതിൻ്റെ സി ഏറെക്കുറെ ഞാനും ആഗ്രഹിച്ചിരുന്നൊരു സെഗ്മെൻ്റ് ആണ് C V T, continuous variable transmission.
അതെ അതെ,
നമുക്ക് രണ്ട് സെഗ്മെൻറ്റ് വരുന്നുണ്ട്, എ എം ടിയും വരുന്നുണ്ട്, സി വി ടിയും വരുന്നുണ്ട്. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് സി വി ടി ആണ്. എ എം ടിയിലെന്ന് പറയുമ്പം എ എം ടി ഓക്കെ ആണ്, ബട്ട് ചെറിയൊരു ലാഗ് നമുക്ക് ഗിയറിങ്,
അത് അതിൻ്റെ അത് മാനുവൽ ഗിയർ ബോക്സ് തന്നെയാണ് വരുന്നത്.
ആ മാനുവൽ ഗിയർ ബോക്സ് ആണ്. ഗിയർ ഷിഫ്റ്റിങ്ങിനകത്തൊരു ത്രീ സെക്കൻഡ്സ് ലാഗ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സി വി ടിയിലേക്ക് പോയാൽ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഗിയർ ഇങ്ങനെ ഷിഫ്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് സി വി ടിയുടെ ഫുൾ ഓപ്ഷൻ എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും?
പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ബ്ലാക്ക് കളർ.
പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് black Kiger C V T നമുക്ക് എടുക്കാൻ പറ്റും. ഫുൾ ഓപ്ഷൻ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
triber ഒമ്പത് ലക്ഷത്തി എൺപത്തൊൻപതിനായിരം രൂപ വരും ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് എൻ്റെ.
ഫുൾ ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് പത്ത് ലക്ഷം രൂപയ്ക്കകത്തൊരു M P V multi purpose vehicle seven seater വെറും പത്ത് ലക്ഷം രൂപയ്ക്കകത്ത് ഒമ്പത് ലക്ഷത്തി സംതിങ്ങിന് ഒരു ഫാമിലി സെവൻ സീറ്റർ കാർ, ഏഴ് പേർക്ക് വിശാലമായിട്ടിരിക്കാം.
പത്ത് ലക്ഷം രൂപ ഇല്ല, പിന്നെ അതിനകത്ത് discount കഴിഞ്ഞിട്ട് അത്ര ഇല്ല. അതെ അതെ,
അത്രയ്ക്ക് അടിപൊളി വണ്ടിയാണ്. ഒരു സേഫസ്റ്റ് കാറ്. നിങ്ങളൊരു ഫാമിലി ഏഴ് പേരുണ്ടെങ്കിൽ യാത്ര എവിടെ വേണമെങ്കിലും ചെയ്യാം, ഏത് കുന്നു വേണമെങ്കിലും കയറ്റം കയറും. ഒമ്പത് പേരെ ഇരുത്തിക്കൊണ്ട് വരെ ഈ കാർ കയറ്റിയ ചരിത്രമുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഒരുപാട് വീഡിയോ ഇപ്പോൾ ചെയ്ത് ചെയ്തിട്ടുണ്ട്.
ഏറ്റവും നല്ലൊരു കാർ എന്ന് പറയാം. ഇത്രയും ലോവസ്റ്റ് പ്രൈസിന് കിട്ടുന്ന ഏറ്റവും നല്ല കാർ
നമ്മൾ കൊടുക്കുന്ന കൊടുക്കുന്ന പ്രൈസിനുള്ള മുതലാണ്
മുതലാണ്. അതായത് നമ്മളിപ്പോൾ എടുത്ത് കുറച്ച് നാൾ കുറഞ്ഞ് കൊടുത്താലും നഷ്ടം വരുന്നില്ല.
വരുന്നില്ല.
ക്വിഡിന് തന്നെ ഇപ്പം സെക്കൻഡ് ഭയങ്കര റീസെയിൽ വാല്യൂ ഒരു വണ്ടിയാണ് Kwid, സ്പെഷ്യലി kwid automatic ഒക്കെ.
നല്ല നല്ല വാല്യൂ ആണ്. അതെ അതെ,
പൊന്നു സുഹൃത്തുക്കളെ, ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഏത് സമയത്തും എനിക്ക് മെസ്സേജ് അയക്കാം. എൻ്റെ വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, പ്രിൻസിൻ്റെ വാട്സാപ്പ്.
എല്ലാവരും വണ്ടി ഓടിച്ച് നോക്കട്ടെ
നമ്പർ കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ട് എടുത്താൽ മതി അല്ലേ?
മതി.
ഇനി എക്സ്ട്രാ ഓണം ഗിഫ്റ്റുകൾ എന്താ കൊടുക്കുക?
triber ഏഴ് വർഷം
എൻ്റെ വ്യൂവേഴ്സ് എൻ്റെ വീഡിയോ കണ്ട് ബുക്ക് ചെയ്താൽ എല്ലാം ചെയ്തു.
അതൊക്കെ നമ്മൾ ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും.
വി എൽ ഓഫറിന് നമ്മൾ അയ്യായിരം രൂപയുടെ വി എൽ ഓഫറാണ് കഴിഞ്ഞ വരെ കൊടുത്തുകൊണ്ടിരുന്നത്.
ആ ഇപ്പം ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്, ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
അതെല്ലാം നിങ്ങളിപ്പോൾ ഈ വി ഓഫറിന് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടല്ലോ, മൊത്തം നിങ്ങളത് ചെയ്ത് കൊടുത്തോളൂ.
അതെ അതെ, അതെല്ലാം കൊടുക്കും.
അസസറീസ് ഒഴിവാക്കിയിട്ട് ഓഫറിൽ തന്നെ ക്യാഷ് ബാക്ക് ഓഫറിലെല്ലാം ചെയ്ത് കൊടുക്കും.
ഓഫറായിട്ട് മാക്സിമം ഓഫറാക്കി തന്നെ വൗച്ച് കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും, തീർച്ചയായിട്ടും
ഗിഫ്റ്റ് വൗച്ചർ നിങ്ങൾ കൊടുക്കും. എൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഗിഫ്റ്റ് വൗച്ചർ എല്ലാം ചെയ്യും. നിങ്ങൾ വന്ന് കെട്ടിപ്പിടിക്കട്ടെ, അത് വിളിച്ച്. ഓക്കെ, അപ്പോൾ ഞാനങ്ങ് ആപ്പിലങ്ങ് ഇട്ട് തന്നാൽ മതി. അപ്പോൾ പ്രിൻസിനെ കോൺടാക്ട് ചെയ്താൽ എന്നെ കിട്ടിയില്ല, പ്രിൻസിനെ കോൺടാക്ട്, പ്രിൻസ് എനിക്ക് അയച്ചോളും.
ഇട്ട് തന്നാൽ മതി,
ഞാൻ അപ്പോൾ തന്നെ കോഡ് ക്രിയേറ്റ് ചെയ്യും. ബേസ് വേരിയൻറ്റിനെ എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. കണ്ടോ, ഫുൾ ടച്ച് സ്ക്രീൻ ചെയ്ത് ബേസ് വേരിയൻറ്റിനെ അപ്ഡേറ്റ് ചെയ്യുക. അതായത് വെറും ഏഴ് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം രൂപയുടെ വണ്ടി എടുത്തിട്ട് നമ്മൾ കുറച്ച് പൈസയും കൂടെ ആഡ് ചെയ്തുകൊണ്ട് ഫുൾ ടച്ച് സ്ക്രീൻ ആക്കി. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഇല്ലേ പ്രിൻസ്, നമുക്ക് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
Very good. അപ്പം നോക്കിയേ, ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നോക്കിയേ. അപ്പം നമുക്ക് എന്തൊക്കെ അപ്പോൾ ടച്ച് സ്ക്രീൻ മാത്രമല്ല, സീറ്റ് അപ്ഡേറ്റ് ചെയ്തൂടെ?
ടച്ച് ടച്ച് ആ ചെയ്യാൻ പറ്റും.
അതുപോലെ വേറെ എന്തൊക്കെ അപ്ഡേറ്റുകൾ കൊണ്ടുവരാം?
ടയർ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം, എല്ലാം നമുക്ക് ചെയ്യാ ചെയ്യാവുന്നതേ ഉള്ളൂ,
എല്ലാം നമുക്ക് കമ്പനിയിൽ നിന്ന് തന്നെ വേറെ ഒരു പ്രശ്നവും ഇല്ലാത്ത രീതിയിൽ, വാറണ്ടിയെ ബാധിക്കാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതെ,
ഓവറോൾ കൈഗറിൻ്റെ പല കളർ വേരിയൻറ്റ്. ഇനി നമുക്ക് കളേഴ്സ് ഏതൊക്കെയാണ് ഇപ്പം കൈഗറിന് അവൈലബിൾ ആയിട്ടുള്ള?
കൈഗറിനകത്ത് നമുക്ക് വൈറ്റ് ഓൾമോസ്റ്റ് എല്ലാ കളറും നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്,
ഓണത്തിനേക്കുള്ള പർച്ചേസ് പ്ലാൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നമുക്ക് സേഫ് ആക്കാം.
സേഫ് ആക്കാൻ പറ്റും. Okay, very good. എന്തായാലും നിങ്ങൾ ദേ കല്ലുംതാഴം ഷോറൂം വിസിറ്റ് ചെയ്താൽ പ്രിൻസിനെ കാണാം. അല്ല അല്ലെങ്കിൽ നമ്മുടെ ഒരു ടീം ക്രൂ ദാ ഇവിടെ ഉണ്ട്, ഇവരെല്ലാവരും ഇവിടെ ഉണ്ട്. മച്ചാൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ആ വി എൽ ഓഫർ കോഡൊക്കെ ഒന്ന് ഇട്ടേക്കണം, ചെയ്തേക്കണം. വേണ്ട, ഇവരെല്ലാവരും ഇവിടെ ഉണ്ട്. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? എന്തോ ഒരു ഉഷാറില്ലാത്തതാണ്, എനർജി ആവാൻ. Okay, very good. ഇവരൊക്കെ ഇങ്ങനെയാണ്, ഭയങ്കര നമ്മളോട് ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഈ ഒരു ഷോറൂമിലുള്ളവരെല്ലാം. Full option അല്ലേ? full option kiger ഒന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ.
Full option, full option, manual വണ്ടി.
നോക്കിയേ നിങ്ങൾ, ഇത് മാനുവലാണ്. ടിൽറ്റ് വരുന്നുണ്ട്. ആ ടിൽറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടിൽറ്റ് ഓപ്ഷൻസ് വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും. എത്രത്തോളം ഫീച്ചേഴ്സാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്?
ഇതിനകത്ത് ഫിഫ്റ്റീൻ പ്ലസ് സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഫീച്ചേഴ്സ് എല്ലാം, അതായത് സ്റ്റാൻഡേർഡ് നമ്മൾ യൂസ് ചെയ്യുന്ന ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്, വരുന്നുണ്ട്.
ഫിഫ്റ്റീൻ പ്ലസ് സേഫ്റ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതെ, അപ്പോൾ ക്രൂസ് കൺട്രോൾ സിസ്റ്റം വരുന്നുണ്ട്. അതുപോലെ A B S, E B D, traction control, അതുപോലെ tyre pressure monitoring, അതുപോലെ O R V M, O ആ ബോർഡർലെസ് ആയിട്ടുള്ള ഒ ആർ വി എം വരുന്നുണ്ട്.
ഈ പിന്നെ traction control, hill start assist, hill start assist, T P M S, O R V M, അത് ബോർഡർലെസ് ആണ്.
അതുപോലെ സിറ്റിംഗ് കംഫർട്ടുകളെല്ലാം അടിപൊളിയാണ്. ലക്ഷറി സീറ്റ് കവറാണ്. അതുപോലെ എല്ലാം വൈഫൈ ചാർജിങ് കാര്യങ്ങൾ, പുഷ് സ്റ്റാർട്ട്, അങ്ങനെ വേണ്ട ഒരു കമ്പനിക്ക് എല്ലാ ഫീച്ചേഴ്സും കൂടിയിട്ട് ഒരു വാഹനം ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതും സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതാണ് റെനോ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്.
അതെ
ഞാൻ വർഷങ്ങളായിട്ട് റെനോ കാസിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
ഈ വീഡിയോകളിലെല്ലാം നമ്മളെ എടുത്ത കസ്റ്റമേഴ്സ് എല്ലാം ഡബിൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഇപ്പോഴും അവരെല്ലാവരും നല്ലത് എന്താ പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പടച്ചു വിടുന്ന ബാക്കിയുള്ള കമ്പനിക്കാരൊക്കെ ഇങ്ങനെ അടിച്ച് തകർത്ത് നെഗറ്റീവ് അടിക്കും. ഓരോരുത്തർ കയറുന്ന തകർത്ത് പിടിച്ച് നെഗറ്റീവ്, ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം. നല്ല മാവിലെ ആളുകൾ കല്ലെറിയൂ, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതെ
ഡെലിവറിക്കായിട്ട് പലതും വെയിറ്റിങ്ങിലാണ്.
അതെ
അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ പ്രിൻസ് മച്ചാനെ, എൻ്റെ മുത്തിനെ വിളിച്ചാൽ മതി. നിങ്ങൾ ഇവൻ വേണ്ട എല്ലാ സപ്പോർട്ടും ഓൾ കേരള ഓൾ ഇന്ത്യ ചെയ്തു തന്നിരിക്കും.
പിന്നെ
ഇൻ കേസ് എന്ത് കോഡ് ക്രിയേറ്റ് ചെയ്യണമെങ്കിലും എൻ്റെ നമ്പർ ദേ എഴുതി കാണിക്കുന്നുണ്ട്, പ്രിൻസിൻ്റെ നമ്പർ ദേ ഇവിടെ എഴുതി കാണിക്കുന്നു. ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, ഒരു ടെൻഷനും വേണ്ട. കാറ് നിങ്ങളെ വീട്ടിൽ, നിങ്ങൾ ഷോറൂമിൽ പോലും വരണ്ട.
അതെ
എന്തിനാണ് നിങ്ങൾ സമയം കളഞ്ഞ് ഷോറൂമിൽ വരുന്നത്? ഒരു കാര്യമില്ല. നിങ്ങൾക്ക് ഏത് മോഡൽ വരണമെന്ന് പറഞ്ഞാൽ വീട്ടിൽ അവിടെ കൊണ്ടുവരും.
പിന്നെ ഓടിച്ച് നോക്കിയിട്ട് മതി.
നിങ്ങൾ ഓടിച്ചു നോക്കൂ, ഒരു അഞ്ച് കിലോമീറ്റർ ഫാമിലി ആയിട്ട് ഒരു ടൂർ പോവൂ ഇല്ലേ, ബീച്ചിലൊക്കെ പോവൂ, ഒന്ന് കറങ്ങൂ, എന്നിട്ട് വരൂ ഇല്ലേ, എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി അല്ലേ?
അതെ മതി. അതെ മതി.
അതാണ് അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ വരെ നിങ്ങൾക്ക് സുഖമായിട്ട് ഓടും.
നമ്മൾ ആരെയും പുഷ് ചെയ്തില്ല, വണ്ടി ഡ്രൈവ് ചെയ്ത് ഓക്കെ ആണെങ്കിൽ മാത്രം എടുത്താൽ മതി.
യെസ്, എപ്പോഴും നിങ്ങൾ ഏതൊരു കാർ എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയ ടിപ്പ് പറഞ്ഞുതരാം. നല്ലൊരു ടിപ്പാണ്. ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ കൈഗറാണ് അല്ലെങ്കിൽ ട്രൈബറാണ് ക്വിഡാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രാൻഡ് എടുക്കുന്നതിന് മുമ്പ് നിങ്ങളെ പ്ര പ്രദേശത്തുള്ള അയൽവാസികളോ അല്ലെങ്കിൽ നിങ്ങളെ ചുറ്റുവട്ടമുള്ള ആരെങ്കിലും അല്ലെങ്കിൽ റോഡിൽ കാണുന്ന ആരെങ്കിലും ഒന്ന് പിടിച്ചു നിർത്തിയിട്ട്, ചേട്ടാ ഒരു കാര്യം ചോദിച്ചോട്ടെ, ചേട്ടാ ഈ kiger എടുക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചേട്ടാ, എങ്ങനെയുണ്ട് ഇത്രയും നാളായിട്ട് യൂസ് ചെയ്തിട്ട്, ഇങ്ങനെ ചോദിക്കണം.
അതെ അതെ, യൂസ് ചെയ്തവർ യൂസ് ചെയ്തവരെടുത്ത് ചോദിക്കണം.
ആ ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ അവർ പറഞ്ഞുതരും, എനിക്ക് ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ട്, എനിക്ക് ഇന്നതുണ്ട്, എനിക്കിത് ഇത് അടിപൊളി വണ്ടിയാണ്, നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തത് അവർ പറയും.
അപ്പം നമ്മളടുത്ത് നെഗറ്റീവ്.
അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ഫീഡ്ബാക്ക് കിട്ടുന്നത്. അല്ലാതെ കമൻറ്റ് വഴിയോ ഒന്നും കണ്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ
ഇനി കൂടുതൽ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് വാഹനത്തിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രിൻസിനെ കോൺടാക്ട് ചെയ്യാം.
വിളിച്ചാൽ മതി.
പുതു പുതു വിശേഷങ്ങളും പുതു വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ഹാസിബിനോടൊപ്പം Machan Prince bro signing off from Kallumthazham, Kollam Renault. Bye.